Kothamangalam Puthuppadi Marian Academy of Management സ്റ്റഡീസിന്റെ നേതൃത്വത്തിലാണ് National Level Artificial Intelligence Robotics Expo സംഘടിപ്പിച്ചത്. 20ഓളം നൂതന ആശയങ്ങളുള്ള റോബോട്ടിക് പ്രോജക്റ്റുകൾ വളരെ വിസ്മയകരമായ രീതിയിലാണ് എക്സ്പോയിൽ അവതരിപ്പിച്ചത്. AI robotics മേഖലയിലെ നൂതന ആശയങ്ങൾ പഠിക്കാൻ ഈ എക്സ്പോ പ്രയോജനപ്പെടുമെന്ന് അധ്യാപകൻ എൽദോസ് PU പറഞ്ഞു.
കേരളത്തിൻ്റെയും മറ്റ് ഔട്ട് ഓഫ് സ്റ്റേറ്റിൻ്റെയും ലെവലിലുള്ള AI robotics കോമ്പറ്റീഷനാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള കുട്ടികൾ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നുണ്ട്. AI robotics മേഖലയിലെ നൂതനമായ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള സ്റ്റുഡൻസിൻ്റെ ആവിഷ്കാരമാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കാൻ വരുന്ന കുട്ടികൾ അവരുടെ ഇന്നോവേറ്റീവ് ഐഡിയകളാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കാണുവാൻ സാധിക്കുന്ന പുതിയ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് റോബോട്ടിക് മേഖലയിലെ നൂതന ആശയങ്ങളെല്ലാം തന്നെ ഇവിടെ അവർ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ പ്രദർശന വശം നമുക്ക് എല്ലാവർക്കും തന്നെ പുതിയ അറിവുകളും അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കുവാനും ഇത് ഉപകാരപ്പെടുന്നു.
robotics എക്സ്പോയിൽ കാലടി ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ സ്വന്തമായി നിർമ്മിച്ച ഗോ കാർട്ട് റേസിംഗ് കാർ ഏറെ ശ്രദ്ധേയമായി. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ 30ഓളം വിദ്യാർത്ഥികൾ ചേർന്നാണ് ഗോ കാർട്ട് നിർമ്മിച്ചത്. ദേശീയ തലങ്ങളിൽ നടക്കുന്ന കാർട്ടിംഗ് റേസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനു വേണ്ടിയാണ് ഗോ കാർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റാലിയൻസ് എന്നാണ് വിദ്യാർത്ഥികൾ കാറിന് നൽകിയ പേര്.
ഞങ്ങൾ ആദിശങ്കരയിലെ സ്റ്റുഡൻസാണ്. ഞങ്ങളൊരു 30 പേര് ചേർന്ന് ഫോർമുല റേസിങ്ങിലേക്ക് ബിഗിനേഴ്സായിട്ട് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണത്. ഗോകാർട്ട് എന്നാണ് പറഞ്ഞത്. ഞങ്ങളിത് കോമ്പറ്റീഷന് കോയമ്പത്തൂർ പോയതാണ് ഈ വണ്ടിയും കൊണ്ട്. അവിടെ മത്സരത്തിൽ ഒക്കെ പങ്കെടുക്കാൻ പറ്റിയായിരുന്നു. ഞങ്ങൾ കോളേജിൽ തന്നെയാണ് ഫുള്ള് പണിതേക്കണത്. ഒരു ഹോണ്ട എക്സ്ട്രീം 160 എന്ന് പറഞ്ഞ ബൈക്കിൻ്റെ എൻജിൻ വെച്ചാണ് കാർട്ട് പണിതേക്കുന്നത്. ബാക്കിയെല്ലാ പാർട്സും ഗോകാർട്ടിന് ഉപയോഗിക്കുന്ന ടയറുകളും സ്പ്രോക്കറ്റൊക്കെയാണ്. ചാസി ഫുള്ള് ഞങ്ങൾ കോളേജിൽ നിന്ന് തന്നെ പണിതിറക്കിയതാണ്.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നായി നിരവധി അധ്യാപകരും IT കമ്പനികളും എക്സ്പോയിൽ പങ്കെടുത്തു. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.